ഒരു കാലത്ത് മലയാളികൾ ഒരുപാട് സ്നേഹിച്ച ഒരു കലാകാരനാണ് അന്തരിച്ച മഹാനടനായ kalabhavan mani. ഇന്നും ആ സ്നേഹം മലയാളികൾക്കുണ്ട്. മണിച്ചേട്ടൻ ജീവിച്ചിരുന്നിരുന്നുവെങ്കിൽ ഇന്ന് വേറെ ലോകമായിരുന്നേനെ മലയാള സിനിമാ ലോകം എന്ന് പറയുന്നവർ പോലും ഇപ്പോഴുമുണ്ട്. അദ്ദേഹം മൺമറഞ്ഞിട്ട് ഇന്ന് 8 വർഷം പിന്നിടുകയാണ്. സോഷ്യൽ മീഡിയ ഒന്നും അന്ന് സജീവമല്ലാതിരുന്ന കാലത്ത് പോലും മലയാളികളുടെ മനസ്സിൽ ഇത്രമാത്രം ഇടം നേടിയ താരമാണ് kalabhavan mani. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ ഭാര്യയും മക്കളും ഒന്നും അദ്ദേഹത്തെക്കുറിച്ചോ സംസാരിച്ചുകൊണ്ടോ ഒരു അഭിമുഖത്തിലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ആദ്യമായിട്ടാണ് കുറെ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് ഭാര്യയായ നിമ്മി വരുന്നത്. ഇത്രയും വലിയ കരൾ സംബന്ധമായ അസുഖം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ പോലും ഒരു വാക്ക് പോലും കുടുംബത്തോട് അദ്ദേഹം പറഞ്ഞിരുന്നില്ല. ഞങ്ങളെല്ലാവരും വിഷമിക്കും എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ രോഗിയായി മറ്റുള്ളവർ കാണുന്നത് അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. എന്നാൽ അദ്ദേഹം മരിച്ചു കിടന്നപ്പോൾ ഞാൻ കരഞ്ഞില്ല, കരയുന്നത് കണ്ടില്ല എന്നൊക്കെ അന്ന് എന്നെ കുറ്റപ്പെടുത്തിയവരുണ്ട്. എല്ലാം എല്ലാമായിരുന്ന ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ എങ്ങനെയാണ് ക്യാമറ നോക്കി ഒരു ഭാര്യയ്ക്ക് പോസ് ചെയ്യാൻ കഴിയുന്നത് എന്നാണ് നിമ്മി ചോദിക്കുന്നത്. മരണശേഷം പുറത്തു വന്ന ചില വാർത്തകൾ കേട്ടാൽ അദ്ദേഹത്തിന്റെ ആത്മാവ് പോലും പൊറുക്കില്ല. ഇതിനെതിരെ എനിക്കോ എന്റെ കുഞ്ഞിനോ ഒന്നും ചെയ്യാനായില്ല. അച്ഛന്റെ അവസാന വാക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് എന്നാണ് മകൾ പറയുന്നത്. നല്ലവണ്ണം പഠിക്കണമെന്നും ഒരു ആണിനെ പോലെ തന്നെ തന്റേടവും ധൈര്യവും വേണമെന്നും അച്ഛൻ മരിച്ചുവെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മണിയുടെ മകൾ പറയുന്നത്. അച്ഛന്റെ ആത്മാവ് ഇപ്പോഴും ഞങ്ങൾക്കൊപ്പമുണ്ട്. നന്നായി പഠിക്കണമെന്നും എല്ലാ വിഷയത്തിനും നല്ല മാർക്ക് വാങ്ങണമെന്നും വലിയ രീതിയിലെത്തണം എന്നായിരുന്നു അച്ഛൻ ആഗ്രഹിച്ചത്. ഇന്നും കലാഭവൻ മണിയുടെ വിയോഗത്തിൽ ആ കുടുംബം വല്ലാതെ വിഷമിക്കുന്നുണ്ട്. കുടുംബം മാത്രമല്ല, ചാലക്കുടിക്കാരും ഓരോ സിനിമാ പ്രേമികളും അദ്ദേഹത്തിന്റെ വിയോഗം ഇപ്പോഴും വേദനയോട് തന്നെയാണ് കാണുന്നത്.